ഏതോ സിനിമയിൽ പറയുന്നത് പോലെ ഒരു ബീഫിൻ്റെ പീസ് എടുത്തിട്ട് നല്ല മൊരിഞ്ഞ പൊറോട്ടയും കൂട്ടി അങ്ങ് വായിലേക്ക് വെച്ചാലുണ്ടല്ലോ, പിന്നെ എൻ്റെ പൊന്നു സാറേ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഇതാ ഞാനൊരു ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ബീഫും പൊറോട്ടയും എന്ന് പറയുന്നത്, പൊറോട്ടയും ബീഫെന്ന് പറയുന്നത് നമ്മുടെ മലയാളികൾക്കൊരു വികാരമാണല്ലേ? അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതിനുശേഷം നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അയച്ചു കൊടുക്കണം കേട്ടോ. ഇതാ നല്ല മഴയാണ് പുറത്തെ. ഞാനിപ്പോൾ ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല കാറ്റും നല്ല തണുപ്പുമൊക്കെയാണ്. അപ്പോൾ ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ബീഫൊക്കെ കഴിക്കാൻ പോവല്ലേ, അപ്പോൾ അതിന് മുമ്പായിട്ട് ചെറുതായിട്ട് ഒരു ബ്രെഡ് ഓംലെറ്റ് കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചായയൊക്കെ ഇട്ട് കുറച്ച് നേരം പുറത്തൊക്കെ പോയി നിന്ന് കണ്ട് മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് ഒരു ബീഫ് ഒരു ബ്രെഡ് ഓംലെറ്റും ബീഫ് തന്നെ കയറിയേക്കുവാ കേട്ടോ. അതാണ് ബീഫ് ബീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബ്രെഡ് ഓംലെറ്റൊക്കെ ഇട്ട് കഴിച്ച് അതിന് ശേഷം നമ്മുടെ ബീഫിനെ കുളിച്ച് കുട്ടപ്പനാക്കി റെഡിയാക്കി നിർത്തിയേക്കുവാണ്. ദാ പൊടികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ റെഡിയാക്കി വെച്ചേക്കുവാണ്. പിന്നെ ദാ ഇതിൽ നിന്ന് ഒരു സബോള മാത്രം ഞാൻ എടുത്തില്ല, ബാക്കിയെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കും. ബാക്കി ചുമന്നുള്ളിയും ഒരു സബോളയും പച്ചമുളകും കൂടെ ഞാനിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സിയുടെ ജാറിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ചതയ്ക്കാനൊക്കെയുള്ള ഭയങ്കര മടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതാ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചൂ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഈ പൊടികളൊക്കെ ഇടുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ ആദ്യമേ സബോള ഇട്ട് വഴറ്റി കഴിഞ്ഞാൽ പിന്നീട് പൊടികൾ മൂപ്പിക്കാൻ നേരത്ത് കൂടുതൽ എണ്ണ ഒഴിക്കേണ്ടി വരും. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് സാധാരണ. അപ്പം മഞ്ഞൾപ്പൊടി, അതിനുശേഷം കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇത്ര ഇട്ടതിന് ശേഷമാണ് ഞാൻ ഈ സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കും കേട്ടോ. നോക്കി നിന്ന് മൂപ്പിച്ചില്ലെങ്കിൽ പെട്ടെന്ന് മൂത്ത് പോവും. അപ്പോൾ നമ്മളത് മൂപ്പിച്ച് കഴിയുമ്പം നമ്മളതിലേക്കാണ് സബോള പിന്നെ ഇടുന്നത്. മൂത്ത് വരുന്ന മണം വരുമ്പോഴേക്കും നമ്മൾ വേഗം അതിലേക്ക് സബോള ഇടും. അതിലേക്ക് തന്നെ കീറിയ പച്ചമുളക് നീളത്തിൽ കീറിയിട്ട് പച്ചമുളകും ഇടും, കറിവേപ്പിലയും ഇടും കേട്ടോ. എന്നിട്ട് അതിലേക്ക് തന്നെ ഒന്ന് മിക്സ് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അല്ലെ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അതിലേക്കിടും. ഞാൻ പേസ്റ്റ് ആക്കാറില്ല, എപ്പോഴും ഇങ്ങനെ ക്രഷ് ചെയ്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി നീറ്റാക്കി വെച്ചേക്കുന്ന നമ്മുടെ ബീഫ് കൂടെ ഇടും. ബീഫിനകത്ത് ഉപ്പൊന്നും ഇട്ടിട്ടില്ല, നമ്മൾ നേരിട്ട് ബീഫ് അങ്ങനെ തന്നെ കഴുകി വെച്ചേച്ച് ഇടുവാണ്. അതൊന്ന് ഇളക്കി കഴിഞ്ഞ് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് ഉപ്പും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വേഗം വെള്ളം ഇറങ്ങും. ആ വെള്ളം ഇറങ്ങിക്കഴിയുമ്പം നമ്മൾ വേഗം വിസ് എടുത്ത് കുക്കർ അടച്ചേച്ച് ഒരു വിസിൽ കേൾപ്പിക്കും. അതിനുശേഷം ഇരുപത് മിനിറ്റോളം നമ്മൾ സിമ്മിൽ വെക്കും കേട്ടോ. അപ്പോൾ അതാ നല്ല സൂപ്പർ ബീഫ് ചാപ്സ് റെഡിയാവും. അത് നമുക്ക് പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നിങ്ങളിതെല്ലാം നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ കമൻറ്റിൽ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ബൈ ബൈ.